ഹലോ, ഇത് എന്റെ ഒരു Samsung Galaxy S21 5G ആണ്. ഞാൻ 2 വർഷമായിട്ട് ഉപയോഗിക്കുന്ന എന്റെ ഫോണാണ്. ഇതിപ്പോൾ ഞാനൊരു ഇതിന്റെ One UI 6.0 അപ്ഡേറ്റ് ഇപ്പോൾ കിട്ടി. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. ദേ നിങ്ങൾക്ക് കാണാം. Sorry, information One UI 6.0 അപ്ഡേറ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇത് 2 വർഷം മുമ്പേ ഉള്ള ഫോണാണ്. എക്സിനോസിന്റെ 2100 ചിപ്സെറ്റാണ്. അപ്പോൾ ഈ ചിപ്സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് പോലെ തന്നെ എക്സിനോസിന്റെ ചിപ്സെറ്റിനോട് വലിയ പെർഫോമൻസ്, സ്നാപ്ഡ്രാഗൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേക്ക് അത്ര നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ പോലും 2 വർഷം മുന്നത്തെ സാധനമാണ്. സാംസങ്ങിന്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ എത്രത്തോളം ബെറ്റർ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഒരു അനിമേഷന്റെ സ്പീഡൊക്കെ നോക്കിക്കോളാം. ഞാൻ ഇതിനകത്ത് ഡെവലപ്പർ ഓപ്ഷൻ ഒന്നും ഓൺ ചെയ്തിട്ടില്ല. സാധാരണ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് അനിമേഷൻ 0.0x ഇട്ട് സ്പീഡ് കൂട്ടിയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളായിരുന്നത്. അപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ ഇത് അങ്ങനെ ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ ഒരു ആപ്പ് അപ്ഡേറ്റ്, ആപ്പ് ഓപ്പണിങ്ങിന്റെയൊക്കെ അനിമേഷനൊക്കെ നല്ല ഡബിൾ സ്പീഡായിട്ടുണ്ട്. ഈ ലേറ്റസ്റ്റ് ഫോണുകൾ നമ്മൾ 1.5 ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്നില്ല എന്നുള്ളതിന്റെ ഒരു പ്രൂഫ് കൂടിയാണിത്. ഒരു ഫോണിന്റെ ഒരു ആപ്പ് ഓപ്പണിംഗ് ആണെങ്കിലും നമുക്ക് വർക്കിംഗ് ആണെങ്കിലും എത്രത്തോളം സ്പീഡിൽ നടക്കുന്നു എന്നുള്ളത് ഇതുകൊണ്ട് തന്നെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു എടുത്താണ്. ഇപ്പോൾ ക്യാമറയുടെ ഒരു ചെറിയൊരു ക്യാമറയുടെ ഒരു ഇതും കൂടെ കാണിച്ചു തരാം. ഇതിനകത്ത് ഇവിടെ തന്നെ നമുക്ക് മെഗാ പിക്സൽ ചേഞ്ച് ചെയ്യാനുള്ള ക്വിക്കായിട്ടുള്ളൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കുന്ന സ്പീഡ് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഷട്ടർ ലാഗ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ക്ലിക്ക് ചെയ്തു ഉടനെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ ഇവിടെ പ്രോസസ്സിങ് ചെറുതായിട്ട് പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആക്ച്വലി ക്ലിക്ക് ചെയ്ത അതേ ടൈം തന്നെ ജസ്റ്റ് പെട്ടെന്നുണ്ട് ഞാൻ പെട്ടെന്നൊരു ഫോട്ടോ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. മുമ്പാണെങ്കിൽ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ ടൈം കുറച്ചുകൂടെ കൂടുതൽ എടുക്കുമായിരുന്നു. ഇത് കുറച്ചുകൂടെ സ്പീഡിലാവുന്നുണ്ട്. നിങ്ങളോർക്കുക, ഇത് എക്സിനോസിന്റെ 2100 ചിപ്സെറ്റാണ്. സ്നാപ്ഡ്രാഗൺ 8 Gen 3, 3 8 Gen 2 ഒന്നുമല്ല. അപ്പം എന്റെ ഫസ്റ്റ് ഇംപ്രഷൻ എനിക്ക് എക്സിനോസ് 6.0 സൂപ്പറാണ്, അടിപൊളി, ഇഷ്ടപ്പെട്ടു.